നമസ്കാരം, നാട്ടുവർത്തമാനത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വയനാട് പുൽപ്പള്ളി സുരഭിക്കവലയിൽ വീണ്ടും കടുവയിറങ്ങി. വനപാലകർ സ്ഥലത്തെത്തി ക്യാമറകൾ സ്ഥാപിച്ചു. പ്രദേശവാസികൾ കടുത്ത ആശങ്കയിൽ. കണ്ണൂർ കരുവഞ്ചാലിൽ ബസ്സിന് പിന്നിൽ മറ്റൊരു ബസ് ഇടിച്ച് അപകടം. എട്ട് യാത്രക്കാർക്ക് പരിക്ക്. നിർത്തിയിട്ടിരുന്ന ബസ്സിൽ കയറാൻ എത്തിയ രണ്ട് സ്ത്രീകൾക്ക് ഗുരുതര പരിക്ക്. പാലക്കാട് പെരുമുടിയൂരിൽ വിഷരഹിത പച്ചക്കറി കൃഷിക്ക് തുടക്കം. അഞ്ച് ഏക്കറിൽ കൃഷിയിറക്കിയത് വിവിധയിനം പച്ചക്കറികൾ. തൊടുപുഴയിലെ ഇടുക്കി ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ കൂടുതൽ സൗകര്യം. കുട്ടികളുടെ കിടത്തി ചികിത്സയ്ക്കായി പുതിയ വാർഡ്. വ്യത്യസ്തതകൾ നിറഞ്ഞ Kollam Kokkad L P S. ഉച്ചഭക്ഷണത്തിന് സ്കൂൾ മുറ്റത്തെ പച്ചക്കറി. കുട്ടികൾക്കൊപ്പം കൃഷിക്കിറങ്ങാൻ രക്ഷിതാക്കളും. വിശദമായ വാർത്തകളിലേക്ക്. വയനാട് പുൽപ്പള്ളി സുരഭിക്കവല ജനവാസ മേഖലയിൽ വീണ്ടും കടുവയിറങ്ങി. മേഖലയിൽ പലതവണ കടുവയെ കണ്ടതോടെ വനപാലകർ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കടുവാ ഭീതിയിൽ പ്രദേശവാസികളും കടുത്ത ആശങ്കയിലാണ്.
കഴിഞ്ഞ ദിവസം രാവിലെയാണ് കൊച്ചുവീട്ടിൽ ഷാജി വീടിന് സമീപത്ത് കടുവയെ കണ്ടത്. ഷാജിയെ കണ്ടയുടനെ കടുവ തോട്ടത്തിലേക്ക് ഓടിമറഞ്ഞു. തുടർന്ന് വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ വനപാലകർ തിരച്ചിൽ നടത്തിയെങ്കിലും നനവില്ലാത്തതിനാൽ കാൽപ്പാടുകളും മറ്റും കണ്ടെത്താനായില്ല.
ഈ സാധനം ഈ സൈഡിലൂടെ ഇങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ എന്നെ കണ്ട പാടെ ഇങ്ങോട്ട് ഓടുകയും ചെയ്തു. ഒരു ആറേ പത്തൊക്കെ ആയപ്പോൾ അത് നല്ല മഞ്ഞുകൊണ്ട് ചെറിയ ടോർച്ചായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്.
കഴിഞ്ഞ ഞായറാഴ്ചയും പ്രദേശത്ത് കടുവയെ കണ്ടിരുന്നു. കടുവയുടെ സാന്നിധ്യം പതിവായതോടെ നാട്ടുകാർക്ക് വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ സുരഭിക്കവല, ഗ്രാമശ്രീ കവല, ആലത്തൂർ, താന്നിത്തെരുവ് പ്രദേശങ്ങളിൽ നിരവധി ആളുകളാണ് കടുവയെ കണ്ടത്.
നമുക്കിവിടെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് നമുക്ക് നിവൃത്തികേടായി. നമുക്ക് പുറത്തിറങ്ങാൻ പേടിയായി. ഇപ്പോൾ നമ്മുടെ പറമ്പിൻ്റെ ഇത് കഴിഞ്ഞ ദിവസം കണ്ടെന്ന് പറയുന്നത് നമ്മുടെ ഈ പറമ്പിൻ്റെ മുകളിൽ നിന്ന് കയറി റോഡിലേക്ക് കയറുന്നതായിട്ട് ആളുകൾ കണ്ടത് ഒരുത്തങ്ങ തങ്കഞ്ചേട്ടൻ്റെ വീടിൻ്റെ ഭാഗത്ത്. അത് മിക്കവാറും ഈ പറമ്പിൽ നിന്ന് ഈ സ്ഥലത്തു നിന്നൊക്കെ തന്നെ കയറിപ്പോയതായിരിക്കും കണ്ടിരിക്കുന്ന ആളുകൾ. അപ്പം നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. കൊച്ചു കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട്.
ക്ഷീരകർഷകർ തിങ്ങിപ്പാർക്കുന്ന മേഖലയായതിനാൽ കടുവാഭീതി വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. വിളവെടുപ്പ് സീസണായതിനാൽ കൃഷിപ്പണിക്ക് തൊഴിലാളികളെയും കിട്ടാത്ത സ്ഥിതിയാണ്.
സുരഭിക്കവലക്ക് തൊട്ടക്കരെ കടുവയുടെ സാന്നിധ്യം കണ്ടിട്ടുണ്ട്. ഇവിടെ കണ്ട ആളുകൾ വളരെ ആശങ്കയിലാണ്. തന്നെയല്ല, മൊത്തത്തിൽ ജനങ്ങളാകെ ഭീതിയിലാണ്. വനം വകുപ്പ് എന്തായാലും ഇതിന് വേണ്ട നടപടി എത്രയും പെട്ടെന്നുണ്ടാവണം.
മേഖലയിൽ തിരച്ചിൽ നടത്തിയ വനപാലകർ പ്രദേശത്ത് രണ്ട് ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് കടുവയെ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News eighteen Wayanad.
Kannur കരുവഞ്ചാലിൽ നിർത്തിയിട്ടിരുന്ന ബസിന് പിന്നിൽ മറ്റൊരു ബസ് ഇടിച്ച് അപകടം. കരുണാപുരം പള്ളിക്ക് മുന്നിലായിരുന്നു അപകടമുണ്ടായത്. എട്ട് യാത്രക്കാർക്ക് പരിക്കേറ്റു. നിർത്തിയിട്ടിരുന്ന ബസ്സിൽ കയറാൻ റോഡ് മുറിച്ചെത്തിയ രണ്ട് സ്ത്രീകൾക്ക് ഗുരുതര പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ ഇവരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഓടിക്കൊണ്ടിരുന്ന K S R T C low floor A C ബസ്സിൽ നിന്നും തീയും പുകയും. ബസ് ജീവനക്കാരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തീയണച്ച് അപകടം ഒഴിവാക്കി. പാലക്കാട് തൃശൂർ ദേശീയപാതയിലെ ചിതലിയിലാണ് സംഭവം. പത്തനംതിട്ടയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് പോകുകയായിരുന്ന ബസിന്റെ പിൻവശത്ത് നിന്നാണ് പുക ഉയർന്നത്. പത്തനംതിട്ടയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് പോകുകയായിരുന്ന ബസിന്റെ പിറകുവശത്താണ് തീപിടിച്ചത്. തൃശൂരിൽ ആന ഇടഞ്ഞോടിയതിനെ തുടർന്ന് വാദ്യക്കാരൻ ഉൾപ്പെടെ നാല് പേർക്ക് പരിക്ക്. കൈപ്പറമ്പ് പുത്തൂർ തിരുവാണിക്കാവ് അമ്പലത്തിൽ ഇന്ന് പുലർച്ചെ അഞ്ച് മുപ്പതോടെയാണ് സംഭവം. ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പിനിടെ ശബരിനാഥ് എന്ന ആനയാണ് ഇടഞ്ഞോടി പരിഭ്രാന്തി സൃഷ്ടിച്ചത്. ആനയുടെ പരാക്രമം കണ്ട് ഭയന്ന് ഓടുന്നതിനിടെയാണ് നാലു പേർക്ക് പരിക്കേറ്റത്. വിരണ്ടോടിയ ആന പൂരപ്പറമ്പിലെ സ്റ്റാളുകളും തിടമ്പും തകർത്തു. ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായതായി കച്ചവടക്കാർ പറയുന്നു. കൊട്ടാരക്കര വാളകത്ത് വാക്കുതർക്കത്തെ തുടർന്ന് ഒരാൾക്ക് കുത്തേറ്റി. പനവേലി സ്വദേശി റെജി ടി ബാബുവിനാണ് കുത്തേറ്റത്. വാളകം ജംഗ്ഷനിൽ തട്ടുകട നടത്തി വന്ന അപ്പുക്കുട്ടനുമായി റെജി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. തുടർന്ന് അപ്പുക്കുട്ടൻ കടയിൽ ഉപയോഗിക്കുന്ന കത്തിയെടുത്ത് റെജിയെ കുത്തുകയായിരുന്നു. ഇ എസ് ഐ ആശുപത്രികളിലെ ചികിത്സാ ചെലവ് റീഇംബേഴ്സ്മെന്റ് ലഭിക്കുന്നതിന് പ്രതിസന്ധിയായി പുതിയ പരിഷ്കാരം. ഒ പി ടിക്കറ്റ് നിർബന്ധമാക്കിയതും ഒ പി ടിക്കറ്റിൽ തന്നെ മരുന്ന് കുറിക്കണം എന്നുമുള്ള വ്യവസ്ഥകളാണ് കാരണം. ഇ എസ് ഐ ഡിസ്പെൻസറികളിൽ ആവശ്യത്തിന് മരുന്നില്ലാത്ത സാഹചര്യത്തിലാണ് പുതിയ പരിഷ്കാരം ഏർപ്പെടുത്തിയത് മൂലം ജനങ്ങൾ കഷ്ടത്തിലായത്.
ഇൻഷുറൻസ് മെഡിക്കൽ സർവീസസ് ഡയറക്ടറേറ്റാണ് പുതിയ സർക്കുലർ ഇറക്കിയത്. പുറത്തുനിന്ന് വാങ്ങിയ മരുന്നിന്റെ പണം റീഇംബേഴ്സ്മെന്റായി കിട്ടണമെങ്കിൽ ഇ എസ് ഐ ആശുപത്രിയിലെ ഒ പി ടിക്കറ്റ് നിർബന്ധമാണെന്നാണ് സർക്കുലർ പറയുന്നത്. ഈ ഒ പി ടിക്കറ്റിൽ തന്നെ മരുന്ന് കുറിക്കുകയും വേണം. അല്ലാത്ത പക്ഷം റീഇംബേഴ്സ്മെന്റ് കിട്ടില്ല. പുതിയ ഡിസ്പെൻസറികളിൽ നിന്ന് കുറിച്ചു നൽകിയ മരുന്ന് പുറത്തുനിന്ന് വാങ്ങി ബില്ല് നൽകിയാൽ പണം കിട്ടുമായിരുന്നു. ഈ സംവിധാനമാണ് പാടെ ഇല്ലാതായത്. പുതിയ നടപടിക്രമങ്ങളും രോഗികളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നതാണ്.
പുതിയ സാഹചര്യത്തിൽ ഇടുക്കിയിലെ തോട്ടം തൊഴിലാളികൾ ആശ്രയിക്കേണ്ടത് എറണാകുളത്തെ ഇ എസ് ഐ ആശുപത്രിയെയാണ്. കുറഞ്ഞ വിലയ്ക്കുള്ള മരുന്നിന്റെ പണം കിട്ടണമെങ്കിൽ അതിലേറെ തുക മുടക്കി എറണാകുളം വരെ യാത്ര ചെയ്യണം. ഇ എസ് ഐ ഡിസ്പെൻസറികളിൽ ആവശ്യത്തിന് മരുന്നില്ലാത്തതിനാലാണ് രോഗികൾക്ക് പുറത്തുള്ള മെഡിക്കൽ സ്റ്റോറുകളെ ആശ്രയിക്കേണ്ടി വരുന്നത്. ആവശ്യത്തിന് മരുന്നുകൾ ഡിസ്പെൻസറികളിൽ എത്തിച്ചാൽ തീരാവുന്നതാണ് ഈ പ്രശ്നം. അല്ലാത്ത പക്ഷം പുതിയ പരിഷ്കാരം റദ്ദാക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. News eighteen Idukki.
Kasaragod നഗരസഭാ ചെയർമാൻ മുസ്ലിം ലീഗിലെ അഡ്വക്കേറ്റ് വി എം മുനീർ രാജിവെച്ചു. മുൻധാരണ പ്രകാരം മൂന്ന് വർഷം പൂർത്തിയാക്കിയാണ് രാജി. മുസ്ലിം ലീഗിലെ അബ്ബാസി ബീഗം ചെയർമാനാകും.
മുസ്ലിം ലീഗിലെ അഡ്വക്കേറ്റ് വി എം മുനീർ കാസർഗോഡ് നഗരസഭാ ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. നഗരസഭാ സെക്രട്ടറി ജസ്റ്റിൻ മുമ്പാകെയാണ് രാജിക്കത്ത് സമർപ്പിച്ചത്. മുൻ ധാരണ പ്രകാരമാണ് രാജി. ഇതോടൊപ്പം കൗൺസിലർ സ്ഥാനവും രാജിവെച്ചുള്ള കത്തും വി എം മുനീർ നൽകിയിട്ടുണ്ട്. തളങ്കര ഖാസി ലൈൻ വാർഡ് കൗൺസിലർ സ്ഥാനമാണ് ചെയർമാൻ സ്ഥാനത്തോടൊപ്പം മുനീർ രാജിവെച്ചിരിക്കുന്നത്. ഇതോടെ ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരും. ജനുവരി പതിനഞ്ചിനകം രാജിവെക്കണമെന്നായിരുന്നു മുസ്ലിം ലീഗ് ജില്ലാ പാർലമെന്ററി ബോർഡ് നിർദ്ദേശിച്ചത്. എന്നാൽ സെക്രട്ടറി സ്ഥലത്തില്ലെന്ന കാരണത്താലാണ് രാജി രണ്ട് ദിവസം നീണ്ടുപോയത്. സംസ്ഥാന general secretary P M A Salam കീഴ്ഘടകങ്ങൾക്ക് നൽകിയ സർക്കുലർ ചൂണ്ടിക്കാട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ചെയർമാൻ സ്ഥാനത്ത് തുടരാൻ മുനീർ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ സർക്കുലർ നേരത്തെ ഉണ്ടാക്കിയ കരാറിന് ബാധകമല്ലെന്നും തദ്ദേശ സ്ഥാപനങ്ങളിൽ കമ്മിറ്റി ഇടപെട്ട് പുതിയ മാറ്റമൊന്നും വരുത്താൻ പാടില്ലെന്നും വ്യക്തമാക്കിയിട്ടുള്ളതാണെന്നും നേതൃത്വം വിശദീകരിക്കുകയായിരുന്നു. മുനീറിനോട് ചെയർമാൻ സ്ഥാനത്തോടൊപ്പം കൗൺസിലർ സ്ഥാനവും രാജിവെക്കാൻ മുസ്ലിം ലീഗ് വാർഡ് കമ്മിറ്റി രേഖാമൂലം ആവശ്യപ്പെട്ടിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് ചെയർമാൻ സ്ഥാനത്തോടൊപ്പം കൗൺസിലർ സ്ഥാനം കൂടി രാജിവെച്ചതെന്നാണ് വിവരം. എല്ലാവരോടും സ്നേഹം പങ്കിട്ടാണ് മുനീർ നഗരസഭയുടെ പടിയിറങ്ങിയത്. വികാരനിർഭരമായ രംഗങ്ങൾക്കും നഗരസഭ വേദിയായി. News eighteen Kasaragod.
കാർഷിക കേരളം. പാലക്കാട് പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പെരുമുടിയൂരിൽ വിഷരഹിത പച്ചക്കറി കൃഷിക്ക് തുടക്കമായി. വിത്തുവിതയുടെ ഉദ്ഘാടനം മുഹമ്മദ് മുഹ്സിൻ എം എൽ എയും തൈനടിയിൽ എൻ പി വിനയകുമാറും നിർവഹിച്ചു.
വിഷരഹിത പച്ചക്കറി ഉൽപാദനം ലക്ഷ്യമിട്ടാണ് പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി തുടങ്ങിയത്. പെരുമുടിയൂരിലെ കർഷക കൂട്ടായ്മയായ കൈരളി സ്വയം സഹായ സംഘത്തിന്റെ സഹകരണത്തോടെയാണ് കൃഷി. പുതിയ ഗേറ്റ് പരിസരത്ത് സക്കീർ ഹുസൈന്റെ സ്ഥലത്താണ് കൃഷി നടത്തുന്നത്. Muhammad Muhsin M L A വിത്തുവിതയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൈരളി സ്വയം സഹായ സംഘത്തിനോട് ചേർന്നുകൊണ്ടാണ് ഈ കൃഷി ഇവിടെ ഇറക്കുന്നത്. രണ്ട് കാര്യമാണ്: കർഷകരെ സഹായിക്കുക, കാർഷിക മേഖലയെ പിടിച്ചു നിർത്തുക, ഈ ഈ കാർഷിക ഭൂമി അതുപോലെ തന്നെ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോവുക, അതിന് കരുത്ത് പകരുക. അതിലെല്ലാം ഉപരി വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ നമ്മുടെ പ്രദേശങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഉൽപാദനത്തിന് കൂടി സഹായിക്കുക. ഇങ്ങനെ വിവിധങ്ങളായ ഉദ്ദേശം, ഈ ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ്.
പച്ചക്കറി തൈനടിയിൽ bank president N P Vinayakumar നിർവഹിച്ചു. നൂതന രീതിയിലാണ് കൃഷി നടത്തുന്നത്. ഡ്രിപ്പ് ഇറിഗേഷൻ മാർഗമാണ് ജലസേചനത്തിന് അവലംബിക്കുന്നത്. അഞ്ചേക്കർ സ്ഥലത്ത് കുമ്പളം, മത്തൻ, തണ്ണിമത്തൻ, ഷമാം, മുളക്, വഴുതന, വെണ്ട എന്നീ ഇനങ്ങളാണ് കൃഷി ചെയ്യുന്നത്. News eighteen Pattambi.
Ernakulam Pothanikkad Kisan Sabha നടത്തിയ ഏത്തവാഴ കൃഷിയിൽ നൂറുമേനി വിളവ്. വിളവെടുപ്പുത്സവം മുൻമന്ത്രി വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കിസാൻ സഭ പോത്താനിക്കാട് പ്രാദേശിക സഭയുടെ നേതൃത്വത്തിൽ ആറ് ഏക്കറോളം സ്ഥലം പാട്ടത്തിനെടുത്താണ് വാഴക്കൃഷി നടത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോത്താനിക്കാട് കൃഷിഭവന്റെ സഹകരണത്തോടെ ഇരുപത് പേരടങ്ങുന്ന സംഘമാണ് കൃഷി ചെയ്തത്. നല്ല പരിപാലനം ലഭിച്ചതോടെ മികച്ച വിളവും ലഭിച്ചു. കൃഷി ചെയ്ത അയ്യായിരത്തോളം ഏത്തവാഴകളുടെ വിളവെടുപ്പ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. മുൻ കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. കിസാൻ സഭ നടത്തിയ ഈ വാഴക്കൃഷി മറ്റ് കർഷകർക്ക് പ്രചോദനവും മാതൃകയുമാണെന്ന് വി എസ് സുനിൽകുമാർ പറഞ്ഞു.
അതിൽ അയ്യായിരം വാഴകൾ ഇവിടെ വളരെ വിജയകരമായി കൃഷി ചെയ്തിരിക്കുകയാണ്. സ്വർണ്ണമുഖി ഇനത്തിൽപ്പെട്ടിട്ടുള്ള വാഴയാണ് വെച്ചിരിക്കുന്നത്. പതിനഞ്ച് കിലോ മുതൽ ഇരുപത്തെട്ട് കിലോ വരെ വിളവുണ്ടായി എന്നാണ് കർഷകർ നമ്മുടെ കിസാൻ സഭ സന്തോഷത്തോടു കൂടി അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങൾ വിൽക്കുകയാണെങ്കിൽ സാമാന്യം മെച്ചപ്പെട്ട വിലയുണ്ട്. അപ്പോൾ ഒരു മാസത്തിനകത്ത് ഈ എല്ലാ വാഴയും മൂപ്പത്തി വെട്ടിക്കഴിയുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഏതായാലും വളരെ വിജയകരമായിട്ടാണ് അഖിലേന്ത്യാ കിസാൻ സഭ മാതൃകാപരമായ രീതിയിൽ ഇവിടെ വാഴക്കൃഷി ചെയ്തിരിക്കുന്നത്. അത് കാർഷിക നമ്മുടെ നാട്ടിലെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രചോദനം നൽകുന്ന ഒരു കാര്യമാണ്.
നേരിട്ട് കൃഷിയിലേക്കിറങ്ങി മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തി കൃഷി നടത്താൻ കിസാൻ സഭയ്ക്ക് കഴിഞ്ഞെന്ന് മണ്ഡലം സെക്രട്ടറി വിൽസൺ ഇല്ലിക്കൽ.
വലിയൊരു കർഷക കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ടാണ് കിസാൻ സഭ എന്ന നിലയ്ക്ക് ആളുകളുടെ അല്ലെങ്കിൽ കർഷകരുടെ പ്രതിസന്ധി ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് മാത്രമല്ല, നേരിട്ട് കൃഷിയിലേക്ക് ഇറങ്ങി മുഴുവൻ ആളുകളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു കൂട്ടായ്മ സൃഷ്ടിച്ചെടുത്തുകൊണ്ടുള്ള കൃഷി സമ്പ്രദായമാണ് ഇവിടെ നടപ്പാക്കി പോകുന്നത്.
News eighteen Pothanikkad.
Cinema സംവിധാനത്തിലും രചനയിലും മാത്രമല്ല കൃഷിയിലും വൻ വിജയം കൊയ്യുകയാണ് വയനാടിന്റെ സ്വന്തം സംവിധായകൻ. കലൂർ ടൗണിനോട് ചേർന്ന് പാട്ടത്തിനെടുത്ത രണ്ടര ഏക്കർ സ്ഥലത്താണ് വയനാടിനെ മലയാള സിനിമയിൽ അടയാളപ്പെടുത്തിയ ശരത്ചന്ദ്രൻ പച്ചക്കറി കൃഷിയിലടക്കം വിജയഗാഥ രചിച്ചത്.
വയനാടിനെ കേരളക്കരയുടെ വെള്ളിത്തിരയിൽ എഴുതിച്ചേർത്ത ശരത്ചന്ദ്രൻ വയനാടാണ് കൃഷിയിലും സൂപ്പർ ഹിറ്റായി മാറിയിരിക്കുന്നത്. ഇദ്ദേഹം താമസിക്കുന്ന നൂൽപ്പുഴ കല്ലൂർ ടൗണിനോട് ചേർന്നുള്ള സ്ഥലത്താണ് കൃഷി. പാട്ടത്തിനെടുത്ത രണ്ടര ഏക്കർ സ്ഥലത്താണ് വിവിധ കൃഷികൾ ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. പച്ചവിരിച്ച് സമൃദ്ധമായി വിളഞ്ഞു നിൽക്കുന്ന പാടം കണ്ടാൽ സൂപ്പർ ഹിറ്റായി ഓടുന്ന പടം പോലെയാണ് തോന്നുക. പയർ, ചീര, മുളക്, വാഴ, ചോളം, കാച്ചിൽ അങ്ങനെ പോകുന്നു ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലെ വിളകൾ. ക്യാമറയ്ക്ക് പിറകിൽ നിന്ന് നടീനടന്മാർക്ക് നിർദ്ദേശം നൽകി കഥാപാത്രങ്ങളാക്കി മാറ്റുന്ന ഈ മനുഷ്യൻ അങ്ങനെ കൃഷിയിലും വിജയം കൊയ്യുകയാണ്.
ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു സിനിമ ചെയ്തിട്ട് പിന്നെ ഒരു വേറൊരു സിനിമയ്ക്ക് വേണ്ടി കുറേ കാലം കാത്തിരിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ കൃഷി ചെയ്യുമ്പോൾ അതൊരു മനസ്സിന് വലിയ സന്തോഷമാണ്. അപ്പോൾ ഞാനെൻ്റെ സിനിമയുടെ ഇടവേളയിൽ ചെയ്യുന്ന ഏറ്റവും വിനോദമെന്നും പറയാം, മനസ്സിനൊരു സന്തോഷം എന്ന് പറയാം, ഇതൊക്കെ കിട്ടുന്നത് കൃഷിയിൽ നിന്നാണ്.
സിനിമയുടെ ഇടവേളകളിലാണ് കൃഷിയിലേക്ക് ഇദ്ദേഹം ഇറങ്ങുക. രാവിലെ ആറു മണിക്ക് കൃഷിയിടത്തിലെത്തുന്ന സംവിധായകൻ ഒൻപത് മണിവരെ ഇവിടെ തുടരും. പിന്നീട് വൈകിട്ടെത്തി കൃഷി പരിചരണം നടത്തും. സിനിമാ ഇടവേളകളിൽ കൃഷി ചെയ്യുന്നത് ലാഭനഷ്ടം നോക്കിയല്ലെന്നും സന്തോഷമാണെന്നും യുവതലമുറ കൃഷിയിലേക്ക് ഇറങ്ങണമെന്നും അദ്ദേഹം പറഞ്ഞു. സൂപ്പർ ഹിറ്റായ ചതിയാണ് ഇദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ ഒടുവിൽ പുറത്തിറങ്ങിയത്. സിനിമയിൽ മാത്രമല്ല, വയനാടിന്റെ സംവിധായകൻ ശരത്ചന്ദ്രൻ വയനാടങ്ങനെ കൃഷിയിലും വിജയം രചിച്ചിരിക്കുകയാണ്. News eighteen Wayanad.
ചിത്രങ്ങളുടെ എണ്ണവും അവയുടെ കലാമൂല്യവും പരിഗണിച്ചാൽ ഹർഷൽ ദീപ്തെ ഒരു പ്രതിഭയാണ്. ഒരു മനുഷ്യായുസിൽ വരയ്ക്കാനാവാത്ത ചിത്രങ്ങളാണ് ഈ ഏഴാം ക്ലാസ്സുകാരൻ വരച്ചു തീർക്കുന്നത്. നാലായിരം ചിത്രങ്ങൾ ഇതിനോടകം വരച്ചു തീർത്തു.
പോർട്രേറ്റുകളുടെ രാജകുമാരനാണ് ഹർഷൽ ദീപ്തെ. ലോകത്തെ പ്രമുഖരെല്ലാം ഈ ഏഴാം ക്ലാസ്സുകാരന്റെ വരയിൽ പൂർത്തിയായി കഴിഞ്ഞു. പ്രകൃതിയുടെ പല ഭാവങ്ങളും വരച്ചു തീർത്തു.
വളരെ ചെറുപ്പത്തിൽ തന്നെ വരക്കുന്ന ഒരു തുടങ്ങിയിട്ടുണ്ട്. അവന് കൂടുതലായിട്ടും കണ്ടിട്ടുള്ളത് പോർട്രേറ്റുകൾ, കാരിക്കേച്ചറുകൾ, കാർട്ടൂൺസ് കഥാപാത്രങ്ങൾ, അവൻ കണ്ടിട്ടുള്ള സിനിമയിലുള്ള കഥാപാത്രങ്ങൾ, പല കഥകളിലുള്ള കഥാപാത്രങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും ചെയ്തു വരാറുള്ളത്.
പഠിക്കുന്ന സ്കൂളായ വടകര പുത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിൽ ഏകദിന പ്രദർശനം നടത്താൻ ചുമരുകൾ മതിയായില്ലെന്ന് പറയാം. വരച്ചവയിൽ നാലായിരം ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചത്.
അച്ഛനൊരു വ്യക്തിനെ പറയും, ആ വ്യക്തിനെ മറ്റാൾക്കാർ വരച്ച ചിത്രങ്ങളും ആ ഇമേജും കൂടി കൂട്ടിച്ചേർത്ത് എൻ്റെ ശൈലിയിലാക്കിയിട്ട് ഞാൻ.
ലോകത്തെ മുഴുവൻ തന്റെ വരകളിൽ ഹർഷൽ വിവരിക്കുകയാണ്. വരയിലും വർണ്ണങ്ങളുടെ വിന്യാസത്തിലും ഹെർഷലിന് തന്റേതായ ശൈലിയുണ്ട്. വടകരയിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികളും നാട്ടുകാരും പ്രദർശനം കാണാനെത്തി. ചോമ്പാല സ്വദേശിയായ അച്ഛൻ ടി പി ബിനീഷ് ഇതേ സ്കൂളിൽ അധ്യാപകനാണ്. Coffee board extension officer C മഹിജയാണ് ഹെർഷലിന്റെ അമ്മ. News eighteen Vadakara.
News eighteen വേണ്ടി യു പ്രതിഭ.
ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ ഇടുക്കി ഉപ്പുതറ സർക്കാർ ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റുന്നു. മെഡിക്കൽ ഓഫീസർ അടക്കം രണ്ട് ഡോക്ടർമാർ മാത്രമേ ഇപ്പോൾ ഇവിടെയുള്ളൂ. അൻപത് കിടക്കകളുള്ള ആശുപത്രിയിൽ ഒ പി വിഭാഗം പോലും പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നില്ല.
ഇടുക്കി ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ നാനൂറോളം രോഗികൾ ഓരോ ദിവസവും ചികിത്സ തേടിയെത്തുന്നുണ്ട്. അൻപത് പേരെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യവുമുണ്ട്. ആശുപത്രിയിൽ രാവിലെ എത്തുന്നവർ ഡോക്ടറെ കാണാൻ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വരികയാണ്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിരുന്നപ്പോഴുള്ള സ്റ്റാഫ് പാറ്റേൺ ആണ് ഇപ്പോഴുമുള്ളത്. പിന്നീട് ബ്ലോക്ക് പി എച്ച് സി ആയും തുടർന്ന് കമ്മ്യൂണിറ്റി സെന്ററായും ഉയർത്തി. എന്നാൽ ജീവനക്കാരുടെ കാര്യത്തിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. സിവിൽ സർജൻ അടക്കം ഏഴ് ഡോക്ടർമാരാണ് വേണ്ടത്. എന്നാൽ ഒരു കാലത്തും നാലിൽ കൂടുതൽ ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭിച്ചിട്ടില്ല.
സി എച്ച് സിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരുടെ ഒരു അഭാവം നിലവിൽ ഉണ്ട്. അതുപോലെ തന്നെ സാധാരണക്കാരായ തോട്ടം തൊഴിലാളികളും ആദിവാസി മേഖലകളും ഉൾപ്പെടുന്നതാണ് ഉപ്പുതറ സി എച്ച് സി എന്നറിയപ്പെടുന്നത്. അവിടെ ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ല. അതുപോലെ തന്നെ മരുന്നുകൾ, പല മരുന്നുകളും അവിടെ കിട്ടുന്നില്ല. സാധാരണക്കാരായ ആൾക്കാർക്ക്, തോട്ടം തൊഴിലാളികൾക്കും ആദിവാസികൾ മേഖലകളിൽ നിന്ന് വരുന്ന സാധാരണക്കാർക്ക് നിലവിൽ പിന്നെ കുറിച്ചു കൊടുത്തു വിട്ട് വെളിയിൽ നിന്ന് മേടിക്കേണ്ട ഒരവസ്ഥയാണ് ഇപ്പം നിലനിൽക്കുന്നത്.
കണ്ണമ്പടി വനമേഖലയിലെ പന്ത്രണ്ട് ആദിവാസി കുടികളിലെയും പൂട്ടിക്കിടക്കുന്ന നാല് തോട്ടങ്ങളിലെയും സാധാരണക്കാർ ചികിത്സ തേടുന്ന സർക്കാർ ആശുപത്രിക്കാണ് ഈ ദുർഗതി. ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കുറവ് കാരണം ആദിവാസി തോട്ടം മേഖലയിലെ മെഡിക്കൽ ക്യാമ്പുകളും വർഷങ്ങളായി മുടങ്ങിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയ എക്സ്റേ ഉപകരണങ്ങൾ തുരുമ്പെടുത്ത് നശിച്ചു. ഫാർമസി കെട്ടിടത്തിന്റെ നിർമ്മാണവും പൂർത്തീകരിച്ചിട്ടില്ല. മതിയായ ജീവനക്കാരെ നിയമിച്ച് ആധുനിക രീതിയിലുള്ള പരിശോധനയും ചികിത്സയും ലഭ്യമാക്കണമെന്ന ആവശ്യത്തിൽ ആരോഗ്യവകുപ്പ് അനാസ്ഥ കാട്ടുകയാണെന്നാണ് ആരോപണം. News eighteen Idukki.
തൊടുപുഴയിലുള്ള ഇടുക്കി ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ കുട്ടികളുടെ കിടത്തി ചികിത്സയ്ക്കായി കൂടുതൽ സൗകര്യമൊരുങ്ങി. പുതുതായി നിർമ്മാണം പൂർത്തിയാക്കിയ കുട്ടികളുടെ ward P J Joseph M L A ഉദ്ഘാടനം ചെയ്തു.
എം എൽ എ ഫണ്ടിൽ നിന്ന് രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് തൊടുപുഴയിലുള്ള ജില്ലാ ആയുർവേദ ആശുപത്രിയോട് ചേർന്ന് മൂന്നില കെട്ടിടം നിർമ്മിച്ചത്. ഇരുപത് കുട്ടികളെ കിടത്തി ചികിത്സിക്കാവുന്ന തരത്തിൽ അഞ്ച് ബെഡുകൾ വീതമുള്ള നാല് വാർഡുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കൺസൾട്ടിംഗ് മുറി, ട്രീറ്റ്മെന്റ് മുറി, നേഴ്സിംഗ് സ്റ്റേഷൻ തുടങ്ങിയ സൗകര്യങ്ങളുമുണ്ട്. ഭാവിയിൽ ലിഫ്റ്റ് സംവിധാനം ഏർപ്പെടുത്താവുന്ന തരത്തിലാണ് നിർമ്മാണം.
ഏറ്റവും പ്രാചീനമായ ഈ ചികിത്സാ രീതി ഏറ്റവും ഭംഗിയായി കേരളത്തിന്റെ പ്രസിദ്ധമായ തൊടുപുഴ ജില്ലാ ആയുർവേദ ആശുപത്രി കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കാനും അതുവഴി ജനങ്ങൾക്ക് ചികിത്സ എത്തിക്കാനും കഴിയുന്ന സ്ഥിതി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
കുട്ടികളുടെ ചികിത്സയിൽ ആയുർവേദത്തിന്റെ കൂടുതൽ സാധ്യതകൾ നിലനിൽക്കുമ്പോൾ ജില്ലാ ആശുപത്രിയിലെ സൗകര്യങ്ങൾ ജനങ്ങൾക്ക് ഗുണകരമാകും. തൊടുപുഴ പൊതുമരാമത്ത് വിഭാഗത്തിനായിരുന്നു നിർമ്മാണ ചുമതല. നിലവിൽ നൂറ് ബെഡുകളാണ് ആശുപത്രിയിലുള്ളത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു അധ്യക്ഷനായിരുന്നു. News eighteen Thodupuzha.
നാട്ടുവർത്തമാനത്തിൽ ഇനിയൊരു ഇടവേള.
വലിയ സ്വപ്നങ്ങൾ.
പട്ടാമ്പി ദേശീയോത്സവത്തിന്റെ വിപുലമായ നടത്തിപ്പിന് കേന്ദ്ര നേർച്ച ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
മാർച്ച് രണ്ട് മൂന്ന് തീയതികളിലായി നടക്കുന്ന നൂറ്റിപ്പത്താം പട്ടാമ്പി ദേശീയോത്സവത്തിന്റെ പ്രഥമ യോഗം ചേർന്നു. ശ്രീശ്രീ ഹാളിൽ നടന്ന യോഗത്തിൽ അൻപത്തിയാറ് ഉപാഘോഷ കമ്മിറ്റികളും കേന്ദ്ര കമ്മിറ്റി ഭാരവാഹികളും ജനപ്രതിനിധികളും സാമൂഹ്യ പ്രവർത്തകരും പങ്കെടുത്തു. Muhammad Muhsin M L A യോഗം ഉദ്ഘാടനം ചെയ്തു.
അതൊരു പ്രദേശത്തിന്റെ ഉത്സവം എന്നുള്ള നിലക്ക്, ഒരു നാടിന്റെ സംസ്കാരം എന്നുള്ള നിലക്ക്, ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു പിന്നെ ഉത്സവം എന്നുള്ള നിലക്ക് മാത്രമല്ല, ഈ പുതിയ കാലഘട്ടത്തിൽ ഒരു വ്യാപാര ഉത്സവം എന്നുള്ള നിലക്ക് കൂടി ആളുകൾക്ക് വരാനും വാങ്ങാനും അങ്ങനെയൊക്കെ ഒരു വിപണിയെ പിന്നെ ഏറ്റവും നന്നായി ഉപയോഗിക്കാനും കഴിയുന്ന രീതിയിലേക്കൊക്കെ നമുക്കത് മാറ്റിയെടുക്കാൻ കഴിയും.
ആലൂർ വലിയ പുക്കുഞ്ഞിക്കോയ തങ്ങളുടെ സ്മരണയിൽ നടത്തുന്ന പട്ടാമ്പി നേർച്ചാഘോഷത്തിൽ നൂറോളം ഗജവീരന്മാരും ആയിരക്കണക്കിന് ആളുകളും പങ്കെടുക്കും. ഇതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള ചർച്ച നടത്തുകയും വിവിധ കമ്മിറ്റികളുടെ രൂപീകരണവും നടന്നു. News eighteen Pattambi.
ഇടുക്കിയിൽ നിന്നും Dean Kuriakose M P, news eighteen വേണ്ടി.
വ്യത്യസ്തമായ പ്രവർത്തന ശൈലിയിലൂടെ ശ്രദ്ധേയാകുകയാണ് കൊല്ലം കോക്കാട് എൽ പി സ്കൂളിലെ പി ടി എ സമിതി. കാർഷിക മേഖലയിലെ വിജയത്തിനൊപ്പം വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ വിളമ്പുന്നത് വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം കൂടിയാണ്.
കൊട്ടാരക്കര ഉപജില്ലയിലെ ഏറ്റവും മികച്ച പി ടി എ ആണ് കോക്കാട് എൽ പി സ്കൂളിലേത്. മന്ത്രി കെ ബി ഗണേഷ് കുമാറിൽ നിന്നും മാസങ്ങൾക്ക് മുമ്പാണ് അംഗീകാരം ഇവർ ഏറ്റുവാങ്ങിയത്. ഈ അംഗീകാരത്തിന് പിന്നിൽ ഒരു കാരണമുണ്ട്. സ്കൂൾ മുറ്റവും പരിസരവും നിറയെ വ്യത്യസ്തങ്ങളായ പച്ചക്കറികൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. പാകമാകുന്ന പച്ചക്കറികൾ ഉച്ചഭക്ഷണത്തിനായി ഉപയോഗിച്ചു വരുന്നു.
എല്ലാ മാസത്തിലും ഒരിക്കൽ ഞങ്ങൾക്ക് ചിക്കൻ ബിരിയാണിയോട് കൂടിയ ഭക്ഷണമാണ് ഇവിടെ കിട്ടുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ നല്ല ഈ സ്കൂളിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചറി പച്ചക്കറികൾ കൊണ്ടാണ് ഞങ്ങൾക്ക് ഉച്ചഭക്ഷണത്തിന് വേണ്ടിയുള്ള ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്നത്.
മാസത്തിലൊരിക്കൽ ഞങ്ങൾക്കിവിടെ ചിക്കൻ ബിരിയാണി കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അംഗീകാര നിറവിൽ നിൽക്കുമ്പോഴും കൂടുതൽ വ്യത്യസ്തത സ്കൂളിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി ഉച്ചഭക്ഷണത്തിൽ ബിരിയാണിയും ഉൾപ്പെടുത്തി. മാസത്തിൽ ഒരു നേരമാണ് ഇപ്പോൾ ചിക്കൻ ബിരിയാണി നൽകുന്നത്. ഇത് ഓരോ ആഴ്ചയിലും ഒരു ദിവസം നൽകാനുള്ള ശ്രമത്തിലാണ് പി ടി അംഗങ്ങൾ.
കുട്ടികൾക്ക് ആവശ്യമായ ഭക്ഷണം തയ്യാറാക്കുന്നതിന് പി ടി എ അംഗങ്ങളുടെ കൂടി അമ്മമാരുടെ കൂടി സഹായം ലഭിക്കുന്നുണ്ട്. മാസത്തിലൊരിക്കൽ എല്ലാ കുട്ടികൾക്കും വിഭവസമൃദ്ധമായ ബിരിയാണി, ചിക്കൻ ബിരിയാണി തന്നെ നൽകുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും മികവാർന്ന രീതിയിലാണ് പി ടി എയുടെ പ്രവർത്തനം.
കുട്ടികൾക്ക് വിഷരഹിത പച്ചക്കറിയായി സമ്മിശ്ര കൃഷിത്തോട്ടം ഒരുക്കുന്നതും പി ടി അംഗങ്ങൾ തന്നെയാണ്.
വരും വർഷം നൂറ് ശതമാനം പച്ചക്കറികളും പുറത്തുനിന്നും വാങ്ങാതെ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് കുട്ടികളുടെ വീടുകളിലും ഉൽപ്പാദിപ്പിച്ച് എടുക്കത്തക്ക ഒരു പദ്ധതിയാണ് നമ്മൾ നടപ്പിലാക്കുന്നതിന് ഒരു പ്ലാനും കൂടെ ചെയ്തിട്ടുണ്ട്.
അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കൂട്ടായ പരിശ്രമവും ഒത്തൊരുമയും പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് എന്തൊക്കെ സംഭാവനകൾ ചെയ്യാൻ കഴിയുമെന്ന് കാട്ടിത്തരികയാണ് കോക്കാട് എൽ പി സ്കൂൾ. പയർ, വെണ്ട, വഴുതന, ക്യാബേജ്, ചീര, തക്കാളി, ക്യാരറ്റ്, ബീട്രൂട്ട്, ചേന, ചേമ്പ് അങ്ങനെ നീളുന്നു ഇവിടെ നട്ടുവളർത്തുന്ന പച്ചക്കറികൾ.
വിഷരഹിത പച്ചക്കറി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ എല്ലാ സ്കൂളുകളിലും ഒരു അടുക്കള പച്ചക്കറിത്തോട്ടം നടപ്പിലാക്കി വരുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും ഈ ഒരു പരിപാടി നടത്തി വരികയാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിലും വളരെ നല്ല രീതിയിലാണ് ഞങ്ങൾ നടത്തിയത്. അപ്പോൾ കൊട്ടാരക്കര സബ് ജില്ലയിലെ ഏറ്റവും നല്ല അടുക്കള പച്ചക്കറിത്തോട്ടത്തിനുള്ള ഒന്നാം സ്ഥാനം നമ്മുടെ കോക്കാട് ഗവൺമെൻറ് എൽ പി എസിനാണ് ലഭിച്ചത്. അതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഞങ്ങളുടെ പി ടി അംഗങ്ങളാണ്.
ആഴ്ചയിൽ രണ്ട് ദിവസം കുട്ടികൾക്കൊപ്പം രക്ഷിതാക്കളും സ്കൂളിലെത്തും. കുട്ടികൾ ക്ലാസ്സിലും രക്ഷിതാക്കൾ കൃഷിയിടത്തിലുമാകും. കൃഷിയും പഠനവും കഴിഞ്ഞ് രക്ഷിതാക്കൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചാണ് മടക്കം. ഈ വ്യത്യസ്തതയാണ് സ്കൂളിനെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത്.
വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ വർഷവും മുൻ വർഷങ്ങളിലുമെല്ലാം പച്ചക്കറി കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു വിളവെടുപ്പ് കഴിഞ്ഞു. ഇനി അടുത്ത, അതായത് ശീതകാല പച്ചക്കറികളായ കാബേജ്, കോളിഫ്ലവർ അതിൻ്റെ എല്ലാം വിത്തുകൾ നമ്മൾ പാകിയിട്ടുണ്ട്. പിന്നെ വിദ്യാർത്ഥികളുടെ തന്നെ വീടുകളിൽ നിന്നും നമുക്ക് പച്ചക്കറികൾ കിട്ടുന്നുണ്ട്.
സ്കൂൾ പരിസരത്തെ പച്ചക്കറി കൃഷി കൂടാതെ വിദ്യാർത്ഥികൾക്കായി വിത്തും വളവും വീടുകളിലും നൽകുന്നു. രക്ഷിതാക്കൾക്കൊപ്പം അവർ വീട്ടിലും കൃഷിയുടെ പാഠം പഠിക്കുന്നു എന്നതും പ്രത്യേകതയാണ്. News eighteen Punalur.
കലാ ആസ്വാദകർക്ക് ആവേശമായി Palakkad Karinganad Kalanisha. Karinganad arts and sports ക്ലബിന്റെ നേതൃത്വത്തിലാണ് വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങളുമായി കലാനിശ അരങ്ങേറിയത്.
കലാ കായിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ പരിപോഷിപ്പിക്കാൻ ലക്ഷ്യമിട്ട് തുടങ്ങിയ കരിങ്ങനാട്ടുകാരുടെ പൊതുകൂട്ടായ്മയായ കാസ്കിന്റെ നേതൃത്വത്തിലാണ് കലാനിശ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. രംഗപൂജയിൽ തുടങ്ങി ദഫ്മുട്ടിൽ അവസാനിച്ച ആദ്യ സെഷനിൽ പ്രദേശവാസികളായ നിരവധി കലാകാരന്മാർ അണിനിരന്നു. പ്രസീത ചാലക്കുടിയുടെ മ്യൂസിക് സന്ധ്യയും ഡി ജെ വാറും കലാനിശയ്ക്ക് മാറ്റുകൂട്ടി.
പാട്ടുകൾ, നൃത്തനൃത്യങ്ങൾ, ഒപ്പന എന്നിവയ്ക്കൊപ്പം മ്യൂസിക് വിത്ത് മാർഷൽ ആർട്സ് വരെയുള്ള വൈവിധ്യമാർന്ന പരിപാടികൾ അരങ്ങേറി. കലാനിശയോടനുബന്ധിച്ച് നടത്തിയ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് വിജയികൾക്ക് സമ്മാനവും വിതരണം ചെയ്തു. News eighteen Pattambi.
Netaji organisation കൺസോർഷ്യത്തിന്റെ അവാർഡ് സായാഹ്നവും രൂപം സ്കൂൾ ഓഫ് ആർട്സിന്റെ വാർഷികാഘോഷവും നെടുമങ്ങാട് നടന്നു. മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള പുരസ്കാരങ്ങൾ മന്ത്രി സമ്മാനിച്ചു. കലാസാഹിത്യ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. naattuvarthamanam പൂർണ്ണമാകുന്നു. നമസ്കാരം.
മഞ്ചേശ്വരം മുതൽ കളിയിക്കാവിള വരെ കേരളത്തിന്റെ ഓരോ വാർത്താ സ്പന്ദനവും.
ഞാൻ കെ വി ബൈജു, സിദ്ദിഖ് വന്നൂർ,
ഞാൻ വിഷ്ണു പട്ടാമ്പി. ഓരോ മലയാളിയും റിപ്പോർട്ടർമാരാകുന്ന വാർത്താനുഭവം.
വലിപ്പച്ചെറുപ്പമില്ലാത്ത സകലമാന വാർത്തകളുടെ അരമണിക്കൂർ സകലമാന കേരളം.
ഈ പരിപാടി നിങ്ങൾ
തെരഞ്ഞെടുപ്പിൽ അത് വിലയിരുത്തപ്പെടുമ്പോൾ അത്ര.